രണ്ടു മാസത്തിനുള്ളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന മഹാരാഷ്ട്രയിൽ ബി ജെ പി സഖ്യത്തിന് പരാജയം സംഭവിക്കാൻ സാധ്യതയേറുകയാണ്. അപകടം മണത്ത രാജ് താക്കറെ ബി ജെ പി സഖ്യത്തിൽ നിന്നും പിന്മാറുന്നു. അതായത് ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ പിന്തുണച്ച രാജ് താക്കറെയും അദ്ദേഹത്തിന്റെ പാർട്ടിയായ മഹാരാഷ്ട്ര നവനിർമ്മാൺ സേനയും ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്കൊപ്പം ഉണ്ടാകില്ല. ഈ സൂചന നൽകിയിരിക്കുന്നത് തന്നെ ബി ജെ പി സഖ്യത്തിലെ ഉപമുഖ്യമന്ത്രിയായ അജിത് പവാർ ആണ്. രാജ് താക്കറെ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത് എന്നും ഇരുന്നൂറിലേറെ സീറ്റുകളിൽ അവർ തന്നെ മത്സരിക്കുമെന്നും സൂചന ലഭിച്ചതായി അജിത് പവാർ വ്യക്തമാക്കുന്നു. ഇതിനു പിന്നിൽ ബി ജെ പി സഖ്യത്തിന് തന്നെ ചില ആശങ്കകളുണ്ട്. അതായത് ബാൽ താക്കറെയുടെ മരണത്തോടുകൂടി ശിവസേനയുടെ അധികാരം അല്ലെങ്കിൽ പിൻഗാമിയാകാൻ സാധ്യതയുണ്ട് എന്ന് കരുതിയ നേതാവാണ് രാജ് താക്കറെ. വലിയ രീതിയിൽ സ്വാധീനമുള്ളൊരു നേതാവാണ് അദ്ദേഹം. പക്ഷേ ബാൽ താക്കറെയുടെ പിന്മുറക്കാരനായി സ്വന്തം മകൻ ഉദ്ധവ് താക്കറെ തന്നെ വന്നതോടുകൂടി രാജ് താക്കറെ ഔട്ടായി. അതോടുകൂടിയാണ് ഉദ്ധവ് നിൽക്കുന്നതിന്റെ വിരുദ്ധ ചേരിയിൽ രാജ് താക്കറെ ഉണ്ടാകുന്നത്. എന്നാൽ ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജ് താക്കറെയെ സ്വീകരിച്ച ബി ജെ പി മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രാജ് താക്കറെയെ കൂടെ കൂട്ടാൻ നിർബന്ധിക്കാതെ നിലപാടെടുത്തത് മുഖ്യമന്ത്രി ഷിൻഡെയുടെ നിർദ്ദേശപ്രകാരമാണോ എന്നൊരു സംശയം കൂടിയുണ്ട്. കാരണം ശിവസേനയുടെ ലേബലിൽ ഇനി ഒരാൾ ബി ജെ പിക്കൊപ്പം എത്തിയാൽ അവിടെ ഷിൻഡെ വിഭാഗം ഉണ്ടാകില്ല. അങ്ങനെയൊരു തീരുമാനം തനിക്കെതിരെ വരുന്നു എന്നറിഞ്ഞതോടെ സൂക്ഷ്മമായി പരിശോധിച്ച രാജ് താക്കറേക്കും ഒരു കാര്യം മനസ്സിലായിരിക്കുന്നു: മഹാരാഷ്ട്രയിൽ ബി ജെ പിയുടെ ഭരണം ഇത്തവണ അവസാനിക്കും. ഇന്ത്യ സഖ്യം വളരെ ശക്തമായി നീങ്ങുകയാണ്. അതിനോടൊപ്പം തന്നെ ലോകസഭയിൽ അവർ മുപ്പത്തിയൊന്നോളം സീറ്റുകൾ നേടുകയും ചെയ്തിരിക്കുന്നു. ബി ജെ പി സഖ്യത്തിന്റെ കയ്യിലുണ്ടായിരുന്ന ഇരുപത്തിയഞ്ചോളം സീറ്റുകളാണ് ഇത്തവണ ഇന്ത്യ സഖ്യം പിടിച്ചെടുത്തത്. അതിനി ആവർത്തിക്കുമെന്നും അതിന്റെ ആവർത്തനമായിരിക്കും നിയമസഭയിൽ എന്നും തിരിച്ചറിഞ്ഞ രാജ് താക്കറെ തന്റെ അസ്തിത്വം നഷ്ടപ്പെടുത്താൻ തയ്യാറാകില്ല എന്ന ഉത്തമ ബോധ്യത്തോടെ തന്നെയാണ് ഒറ്റയ്ക്ക് മത്സരിക്കാൻ തീരുമാനമെടുത്തിരിക്കുന്നത്. ആകെയുള്ള ഇരുന്നൂറ്റി എൺപത്തിയെട്ട് അംഗ മഹാരാഷ്ട്ര നിയമസഭയിൽ ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് സീറ്റുകളിൽ മത്സരിക്കുമെന്നും ഭരണം പിടിച്ചെടുക്കുമെന്ന് വരെ ആത്മവിശ്വാസം പ്രകടിപ്പിച്ച രാജ് താക്കറെ ബി ജെ പി സഖ്യത്തിന് വ്യക്തമായ വെല്ലുവിളിയായി മാറുന്നു എന്നുള്ളതിന്റെ സൂചനയാണിപ്പോൾ നൽകിയിരിക്കുന്നത്. ശിവസേനയുടെ അമരത്തിരിക്കേണ്ടുന്ന ഒരാൾ രണ്ട് ശിവസേനയുടെയും ഒപ്പം കൂടാതെ ഒറ്റയ്ക്ക് നിന്ന് തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ ചില ധ്രുവീകരണങ്ങൾ രാഷ്ട്രീയ നിരീക്ഷകർ മുൻകൂട്ടി കാണുന്നുണ്ട്. അതെല്ലാം ബി ജെ പിയുടെ തീവ്രമായ ഹൈന്ദവ വോട്ടുകളെയാണ് ബാധിക്കുക എന്നൊരു രാഷ്ട്രീയ സാഹചര്യം കൂടി മഹാരാഷ്ട്രയിലുണ്ട്. ഏതായാലും എൻ ഡി എ മുന്നണിയുടെ സീറ്റ് വിഭജനത്തിൽ തമ്മിൽ തല്ല് ഉറപ്പായിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് അവർ രാജ് താക്കറെയെയും വേണ്ട എന്ന് വെക്കുന്നത്. പക്ഷേ അധികാരക്കൊതി മൂത്ത് ബി ജെ പിക്കൊപ്പമെത്തിയ ഷിൻഡെയും അജിത് പവാറും രാജ് താക്കറെയെ തഴയാൻ എല്ലാ കരുനീക്കങ്ങളും നടത്തിയതിൽ ബി ജെ പി വലിയ വില നൽകേണ്ടി വരുമെന്ന് ഉറപ്പാണ്.